സെപ്റ്റംബർ 5 ദിയാകൃഷ്ണയുടെ ആരാധകർ ഏറ്റവുമധികം കാത്തിരുന്ന ദിവസം. ആദ്യ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ദിയയും അശ്വിനുമിന്ന്. മാത്രവുമല്ല, ഇവരുടെ കുഞ്ഞ് നിയോം ബേബിക്ക് ഇന്ന് 2 മാസം തികയുകയാണ്. ഈ ദിവസമായിരുന്നു അശ്വിനും ദിയയും തൻ്റെ കുഞ്ഞിൻ്റെ മുഖം ആദ്യമായി സോഷ്യൽ മീഡിയയിൽ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നത്. നിയോം അശ്വിൻ കൃഷ്ണ എന്ന ഈ 2 മാസക്കാരന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലുമുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കാണുവാൻ ലക്ഷക്കണക്കിന് ആരാധകർ കാത്തിരിക്കുന്നുമുണ്ട്. എന്നാൽ വളരെ വിഷമം നിറഞ്ഞൊരു വാർത്തയാണ് diya krishna സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളുടെയെല്ലാം പ്രാർത്ഥനകളിൽ എൻ്റെ കുഞ്ഞ് ഓമിയെ കൂടി ദയവായി ഉൾപ്പെടുത്തൂ. അവൻ എത്രയും വേഗം സുഖമായി തിരിച്ചു വരട്ടെ. ആശുപത്രിയിൽ നിന്നുള്ള കുഞ്ഞിൻ്റെ ഒരു കൈയുടെ ചിത്രം പങ്കുവച്ച് ഇങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ diya krishna പങ്കുവച്ചിരുന്നത്. കുഞ്ഞിന് എന്തു പറ്റിയതാണെന്നൊന്നും diya krishna സോഷ്യൽ മീഡിയയിൽ പറയുന്നുമില്ല. എന്തു തന്നെയായാലും കുഞ്ഞ് എത്രയും വേഗം സുഖം പ്രാപിച്ച് തിരിച്ചു വരട്ടെ എന്ന് കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്നവരും ദിയയുടെ ആരാധകരും ഒരുപോലെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുമുണ്ട്. തിരുവോണനാളിൽ ദിയാകൃഷ്ണയുടെയും കുടുംബത്തിൻ്റെയും നല്ലൊരു ഫോട്ടോഷൂട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അവർ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഓരോ വർഷവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതും ഏറ്റവും വ്യത്യസ്തവുമായ ഫോട്ടോഷൂട്ടുകളായിരുന്നു പങ്കുവച്ചിരുന്നത്. ഇത്തവണയും അതുപോലെ തന്നെ ഉണ്ടാകുമെന്നായിരുന്നു ഇവരെ ഇഷ്ടപ്പെടുന്ന ആരാധകരും പ്രതീക്ഷിച്ചിരിക്കുന്നത്.